അരിസ്റ്റോട്ടിൽ പറഞ്ഞ ഒരു വാചകമുണ്ട്. അതായത് ഏകാന്തത എന്ന് പറയുന്നത് നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ ചുറ്റുമുള്ളവരെ മനസ്സിലാക്കാനുമുള്ള അവസരമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി. നമ്മളെ തന്നെ നമ്മൾ സ്വ തന്നെ ഇരിക്കുമ്പോൾ നമ്മുടെ ചുറ്റും ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് എന്തോ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഒന്ന് മനസ്സിലാക്കാം, നമ്മൾ എന്ത് ചെയ്യാം, ചങ്കുറ്റത്തോടെ മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യം നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. പിന്നെ നമ്മുടെ ചുറ്റുമുള്ളവർ ആരാണ്, എന്താണ്, നമ്മളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനും ഒരു അവസരമാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ വിചാരിക്കണം, നമ്മുടെ ചുറ്റുമുള്ളവരൊന്നും എല്ലായ്പ്പോഴും നമ്മളെ മനസ്സിലാക്കിയെന്ന് വരികയില്ല. അത് ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുക, നമ്മൾ മനോധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക കേട്ടോ. പിന്നെ ആരെങ്കിലും വന്ന് നമ്മ അവരുടെ വിഷമങ്ങൾ ദുഃഖങ്ങൾ പറയുമ്പോൾ ഒന്ന് കേൾക്കാനുള്ള മനസ്സും കൂടെ വയ്ക്കുക. അത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അവർ പെട്ടിരിക്കുന്ന അവസ്ഥയിൽ ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കാം, മറ്റുള്ളവർക്കത് നിസ്സാരമായിരിക്കാം, പക്ഷേ അവർക്കത് വലിയ കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം കേൾക്കാനും കൂടെ ഉള്ളൊരു മനസ്സ് വയ്ക്കുക, അതാണ് വേണ്ടത്.